ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്ന സമയം, വൈകുന്നേരം വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നി നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കടപ്പുറമുണ്ട്, അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ മക്കളും അനിയത്തിയുടെ മക്കളും കൂടിയിട്ട് ഒരു ചെറിയൊരു യാത്ര. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പം നമ്മളിങ്ങനെ നമ്മൾ കാറിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കടപ്പുറം എത്തി. അപ്പോൾ അവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല നല്ല തിരയിലുണ്ടാകുന്നൊരു സമയമാണിത്. കടൽ കുറച്ച് ഇതായിട്ടാണ് ഉള്ളതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ കടൽ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകുന്നേരത്തെ ആ ഒരു കാറ്റും ആ ഒരു ഇളം വെയിലും ഒക്കെ വളരെ മനോഹരമായിരുന്നു. നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. കുറേ പേരവിടെ, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണല്ലോ. നമ്മളിങ്ങനെ കടൽ തിര വരുന്നതൊക്കെ നോക്കി നമ്മളവിടെ കുറേ സമയം ചിലവഴിച്ചു. പിന്നെ നമ്മൾ വണ്ടി എടുത്തു, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. നമ്മൾ വിചാരിച്ചു ഹോട്ടലിൽ പോയി കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ വണ്ടി, ഞാൻ തന്നെയായിരുന്നു ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നു. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വളരെ ഇഷ്ടപ്പെട്ടു നമുക്ക് യാത്രയൊക്കെ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മളിപ്പോൾ നേരെ വീട്ടിലോട്ട് തന്നെയാണ് പോകുന്നത്. അതല്ല നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് ഹോട്ടലിലൊക്കെ കയറിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. നമുക്കറിയാം ഈ വീഡിയോക്കകത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലയെന്നറിയാം. അപ്പം നമ്മളിനിയിപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.